അടിപൊളി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും M four ടെക്കിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു volcano experiment ആണ്. Volcano എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഗ്നിപർവ്വതം. നമ്മുടെ കുട്ടികളുടെ സ്കൂളൊക്കെ തുറന്ന്, ഇനി കൊറോണയൊക്കെ മാറി കഴിയുമ്പോൾ സ്കൂളൊക്കെ തുറന്ന് കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങുന്ന സമയത്ത് എക്സിബിഷൻസ് ഒക്കെ വരും. അപ്പോൾ നമ്മുടെ ഒരു യു പി ഹൈസ്കൂൾ സെക്ഷനിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ എക്സ്പെരിമെന്റ് ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ മച്ചാമാരെ, നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലോ? മച്ചാമാരെ, നമ്മുടെ എക്സ്പെരിമെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കെമിക്കൽ വേണം. നമുക്കിന്ന് യൂസ് ചെയ്യുന്ന കെമിക്കലിന്റെ പേരാണ് അമോണിയം ഡൈക്രോമേറ്റ്. ഇത് ഓറഞ്ച് കളറിലുള്ള ഒരു കെമിക്കലാണ്. ഇത് പുറത്തെടുത്തിട്ടാണ് നമ്മുടെ ബാക്കി പരിപാടി. അപ്പൊ നമ്മുടെ പാക്ക് നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ കെമിക്കൽ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ദേ ഇതിൻ്റെ ഉള്ളിലുള്ളൊരു ഓറഞ്ച് പൗഡറാണ് നമ്മുടെ അമോണിയം ഡൈക്രോമേറ്റ് എന്ന് പറയുന്ന ആ ഒരു കെമിക്കൽ. മച്ചന്മാരെ, നമ്മുടെ അമോണിയം ഡൈക്രോമേറ്റ് ദേ ഇവിടെ കുറച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു സാമ്പിൾ ചെക്ക് ചെയ്യുന്നത് മാത്രമാണ്. ഇതിൻ്റെ മുകളിൽ ഇനി നമ്മൾ കത്തിച്ച് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് കത്താൻ പോകുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കത്തിക്കാനായിട്ട് നമ്മൾ ഒരു കമ്പിത്തിരി എടുത്തേക്കാണ്. അപ്പോൾ കമ്പിത്തിരി കത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് അതിലേക്ക് തീ കൊടുക്കാൻ പറ്റും. ഓക്കെ, നമ്മുടെ കമ്പിത്തിരി കത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ അമോണിയം ഡൈക്രോമേറ്റിൻ്റെ മുകളിൽ നമ്മൾ കത്തിച്ചു കൊടുക്കുകയാണ്. ഇത് നോക്കിക്കോ, നമ്മുടെ കുഞ്ഞി അഗ്നിപർവ്വതമാണ് ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ നമ്മൾ കാണുന്നതാണ് കുഞ്ഞി അഗ്നിപർവ്വതം. ഇത്തിരിക്കോളം അമോണിയം ഡൈക്രോമേറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. സംഭവം നോക്കി, ശരിക്കൊരു അഗ്നിപർവ്വതം എങ്ങനെയാണോ കത്തി അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാരവും പുകയൊക്കെ വരുന്നത്, അതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു അഗ്നിപർവ്വതം കത്തി വരുന്നത്. കണ്ടാ? അങ്ങനെ നമ്മുടെ അഗ്നിപർവ്വതം കത്തൽ തീർന്ന് ദേ ഈ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ദേ വെറും ചാരായി മാറിട്ടോ, കണ്ടാ മച്ചന്മാരെ? ഇപ്പൊ നമ്മുടെ volcano എങ്ങനെ ഉണ്ടായിരുന്നു സംഭവം? കുഞ്ഞിതാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് കത്തിയായിരുന്നു. ഇനി നമ്മൾ ചെയ്തു നോക്കാൻ പോകുന്നത് ഇത് തന്നെ ഹ്യൂജ് ലെവലിലാണ്. ഇപ്പൊ നമ്മൾ ചെയ്തത് കുറച്ചെടുത്തായിരുന്നുള്ളൂ. ഇതിപ്പോ നമ്മൾ അഞ്ഞൂറ് ഗ്രാമിന്റെ രണ്ട് ചെപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് നിറച്ചത് അമോണിയം ഡൈക്രോമേറ്റ് ആണ്. വലുതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. നമ്മളിതിന്റെ നടുക്ക് വേറൊരു സാധനം ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ പാമ്പുളിക എന്ന് പറയും. നമ്മുടെ വിഷുവിനൊക്കെ നമ്മൾ കത്തിക്കുമ്പോൾ ഇങ്ങനെ പാമ്പിനെ പോലെ ഇങ്ങനെ ചുറ്റി വരുന്ന സാധനമില്ലേ, അതാണിത്. ഇത് നടുക്ക് വെച്ചിട്ടാണ് നമ്മൾ ബാക്കി അമോണിയം ഡൈക്രോമേറ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം നമ്മുടെ പാമ്പുളിക ഇട്ട് ഒരു കുന്ന് റെഡിയാക്കി എടുക്കുക. കണ്ട, ഇതുപോലെ. മച്ചാൻ, ഇനി നമ്മുടെ അമോണിയം ഡൈക്രോമേറ്റ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് നല്ലൊരു കുന്നാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് ഇതിൻ്റെ മുകളിൽ. അപ്പോൾ ദേ അമ്പോ, ഓക്കെ, ദേ ഒരെണ്ണം ഇട്ടു, രണ്ടാമത്തെ ഇടാണ്.
ഓക്കെ, അപ്പൊ നമ്മുടെ volcano റെഡി ആയിട്ടുണ്ട്. മച്ചന്മാരെ, നമ്മളിത് ഈ കത്തിക്കാൻ പോകുന്ന ഈ ഒരു volcano എന്ന് പറയുമ്പോൾ അമോണിയം ഡൈക്രോമേറ്റ് വെച്ച് ചെയ്യുന്ന വേൾഡിലെ ഏറ്റവും വലിയ ഒരു വോൾക്കാനോയാണ് നമ്മളിപ്പോൾ കത്തിക്കാൻ പോകുന്നത്. പിന്നെ കൂടുതൽ വിശേഷങ്ങളൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പൊ നമ്മുടെ കമ്പിത്തിരി നേരത്തെ കത്തിച്ചവരെ ആദ്യം കത്തിച്ചെടുക്കുക. ഓക്കെ, കമ്പിത്തിരി കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ അമോണിയം ഡൈക്രോമേറ്റ് കത്തിച്ചു. കത്തിയില്ലേ? യാ, കത്തിയിട്ടുണ്ട്. ഇനി പയ്യെ പുള്ളി volcano പുകഞ്ഞ് പുകഞ്ഞ് വരുന്നത് നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ നമ്മുടെ അഗ്നിപർവ്വതത്തിന് നമ്മൾ തീ കൊടുത്തേക്കാണ്. ഒരു സൈഡിലേക്ക് കാറ്റുണ്ടായതുകൊണ്ട് ചെറിയൊരു സൈഡ് വലിവ് വരുന്നുണ്ട് നമ്മുടെ അഗ്നിപർവ്വതത്തിന്. അത് കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. നല്ലോണം ഒന്ന് കത്തി വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി volcano ആവും, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ അഗ്നിപർവ്വതം കത്തി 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 പിടിച്ച് വരാണ്. കാറ്റാണ് ചെറിയൊരു വില്ലനായിരിക്കുന്നത്, അല്ലെങ്കിൽ കൃത്യം നടു തുടങ്ങി കത്തി പോകേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ ആ ഒരു തീ എല്ലായിടത്തേക്കും സ്പ്രെഡായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വോൾക്കാനോയായി മാറണമെങ്കിൽ കുറച്ച് നേരം കൂടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പൊ ഇവന്മാരൊന്ന് ആദ്യം ഒന്ന് കത്തി ഒന്ന് സെറ്റായി വരട്ടെ. ഓക്കെ, അപ്പൊ ദേ ആ ഒരു volcano ഫോർമേഷൻ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ഒരു volcano, അതായത് ഒരു അഗ്നിപർവ്വതം എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ അഗ്നിപർവ്വതം കത്തുമ്പോൾ ഉള്ളിൽ നല്ല തളച്ച ലാവ ഉണ്ടാവും, ഇതേപോലെ ചാരവും പുകയിട്ട് പറന്നു വരും. എല്ലാം അതുപോലെ തന്നെയാണ് വരുന്നത്. കണ്ട, ഇതിപ്പോ നമ്മൾ ഇച്ചിരി നേരം ഇരുട്ടുന്ന സമയത്ത് തന്നെ ചെയ്തായിരുന്നെങ്കിൽ ആ ഒരു കത്തുന്നതൊക്കെ നല്ല ഗ്ലോയിൽ കാണാൻ പറ്റിയേനെ. ഇപ്പോ പകല് നട്ടുച്ചയ്ക്ക് നമ്മൾ ചെയ്തുകൊണ്ടാണ് ഈ ഒരു കളർ നമുക്ക് കിട്ടാത്തത്. പക്ഷെ കറക്റ്റ് ആ ഒരു volcano എഫക്റ്റ് നമുക്ക് അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സംഭവം ഒരുവിധം നല്ല രീതിക്കാണ് നമ്മുടെ volcano റെഡി ആയിട്ട് കിട്ടിയേക്കുന്നത്. ശരിക്കൊരു volcano എങ്ങനെയാണോ കത്തുന്നത് അതുപോലെയാണ് നമ്മുടെ volcano നിന്ന് കത്തുന്നത്. ഇനിയിപ്പോ നമ്മുടെ ഉള്ളിൽ നമ്മൾ ഇട്ടർന്ന ഒരു പുള്ളിക്കാരൻ പൊന്തി വരുന്നത് കാണാം. വേറെ ആരുമല്ല, നമ്മുടെ പാമ്പുഗുളിക. എന്തേ പുള്ളി പൊന്തി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോ നമ്മുടെ volcano കത്തിക്കഴിയുമ്പോ അതിൽ നിന്ന് ലാവ വരില്ലേ, അതുപോലെയാണ് നമ്മുടെ പാമ്പുഗുളിക അതിൽ നിന്ന് ചാടി വരുന്നത്. അടിപൊളി, ഒരു രക്ഷയില്ല ചേട്ടാ. സംഭവം നമ്മുടെ ഗോപ്രോ അടുത്തിരിപ്പുണ്ട്, എന്താവെന്ന് അറിഞ്ഞൂടാ. ഗോപ്രോ ആണെങ്കിൽ കുറച്ച് ഇറക്കി വെക്കാം. യെസ്, നമ്മുടെ ലാവയൊക്കെ ഒരുവിധം വന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാമ്പുഗുളിക വരല് നിന്നിട്ടില്ല, പിന്നെ പിന്നെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വോൾക്കാനോന്റെ കത്തല് കഴിഞ്ഞു, ഒരുവിധം സെറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ഇപ്പത്തെ അവസ്ഥ. മച്ചന്മാരെ, നമ്മുടെ volcano experiment കഴിഞ്ഞ് ബാക്കി വന്നിരിക്കുന്ന ആ ഒരു അഗ്നിപർവ്വതത്തിന്റെ ബാക്കി പത്രങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിൽ നിന്ന് പൊടി വീഴുന്നുണ്ട്, അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ചെടിയും നല്ല രീതിക്ക് volcano എന്ന് വന്ന പൊടി പിടിച്ചായിരുന്നു, അതാണ് ആ മുകളിൽ നിന്ന് വീണുകൊണ്ടിരിക്കുന്നത്. സംഭവം എങ്ങനെയുണ്ട്? കലക്കിയില്ലേ? നമ്മള് വിചാരിച്ചതിനേക്കാളും നല്ലൊരു റിസൾട്ടായിട്ടാണ് കിട്ടിയത്. സംഭവം കിടുക്കാച്ചിയായിരുന്നു, ഒരു രക്ഷയില്ല. നോക്കി, നമ്മുടെ പാമ്പ് ഗുളിക ഇട്ടതിന് അതിലും ഹൈലൈറ്റ് ആയി പോയത്. ശരിക്കും ആ ലാവ വരുന്ന പോലെ ചാടി വന്നായിരുന്നു. തിരിച്ചവിടെ തന്നെയാണെങ്കിൽ കേട്ടോ. അപ്പൊ അതേ ഇത്ര, അതായത് ഇത്രയും വലിയൊരു വോൾക്കാനോണ് നമ്മളിന്ന് സെറ്റ് ചെയ്തെടുത്തത്. മച്ചന്മാരെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ volcano experiment എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസിന് ലഭിക്കാനായിട്ട് M four tech YouTube channel subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ മച്ചന്മാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.